ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നൽകട്ടെ.
10-ാം തീയതി മദനീയത്തിന്റെ പ്രൗഢമായ ഒരു സദസ്സ് ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ തൗഫീഖിനാലെ കൊയിലാണ്ടിയിൽ വെച്ച് നടക്കുകയാണ്.
10-ാം തീയതി മദനീയത്തിന്റെ പ്രൗഢമായ ഒരു സദസ്സ് ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ തൗഫീഖിനാലെ കൊയിലാണ്ടിയിൽ നടക്കുകയാണ്.
മഹാനായ
മഹാനായ
സയ്യിദു സാദാത്ത് സയ്യിദ് അലി ബാഫഖി തങ്ങളുപ്പാപ്പയുടെ വലിയൊരു ആദരവ് പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇൻഷാ അല്ലാഹ് മദനീയം മജ്ലിസ് 10-ാം തീയതി കൊയിലാണ്ടിയിൽ വെച്ച് നടക്കുന്നത്.
സയ്യിദു സാദാത്ത് സയ്യിദ് അലി ബാഫഖി തങ്ങളുപ്പാപ്പയുടെ വലിയൊരു ആദരവ് പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇൻഷാ അല്ലാഹ് മദനീയ മജ്ലിസ് 10-ാം തീയതി കൊയിലാണ്ടിയിൽ വെച്ച് നടക്കുന്നത്.
ഇൻഷാ അല്ലാഹ് കൊയിലാണ്ടിയിൽ ആദ്യമായിട്ടാണ് ഒരു മദനീയം മജ്ലിസ് നടക്കുന്നത്.
ഇൻഷാ അല്ലാഹ് കൊയിലാണ്ടിയിൽ ആദ്യമായിട്ടാണ് ഒരു മദനീയ ധാരാളം ആളുകൾ, ബീവിമാരടക്കം ധാരാളം ആളുകൾ കൊയിലാണ്ടിയിൽ പരിസര പ്രദേശങ്ങളിലും നമ്മുടെ മദനീയ പരിപാടിയിൽ പങ്കെടുക്കുന്നവരുണ്ട്.
ധാരാളം ആളുകൾ, ബീവിമാരടക്കം ധാരാളം ആളുകൾ കൊയിലാണ്ടിയിൽ പരിസര പ്രദേശങ്ങളിലും നമ്മുടെ മദനീയ പരിപാടിയിൽ പങ്കെടുക്കുന്നവരുണ്ട്. എല്ലാവരെയും 10-ാം തീയതി കൊയിലാണ്ടി ഖൽഫാനിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവരെയും 10-ാം തീയതി കൊയിലാണ്ടി ഖൽഫാനിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് സയ്യിദ് അലി ബാഫഖി തങ്ങളുപ്പാപ്പ നമുക്കെല്ലാവർക്കും പരിചയമുള്ള വലിയ മഹാസയ്യിദ്, സയ്യിദ് കുടുംബത്തിലെ കാരണവർ, എല്ലാ സമയവും ഖുർആനും ദിക്റും ചൊല്ലി ജീവിക്കുന്ന വലിയ മഹാൻ, പ്രായാധിക്യത്തിന്റെ സമയത്തും യാതൊരു വിഷമതകളുമില്ലാതെ എല്ലാ സ്ഥലത്തേക്കും ഓടിയെത്തുന്ന പ്രിയപ്പെട്ട സയ്യിദവറുകള്, എനിക്ക് പ്രിയപ്പെട്ട തങ്ങളുപ്പാപ്പയോട് പ്രത്യേകമായ കടമയുണ്ട്.
ഇൻഷാ അല്ലാഹ് സയ്യിദ് അലി ബാഫഖി തങ്ങളുപ്പാപ്പ നമുക്കെല്ലാവർക്കും പരിചയമുള്ള വലിയ മഹാസയ്യിദ്, സയ്യിദ് കുടുംബത്തിലെ കാരണവർ, എല്ലാ സമയവും ഖുർആനും ദിക്റും ചൊല്ലി വലിയ മഹാൻ, പ്രായാധിക്യത്തിന്റെ സമയത്ത് യാതൊരു ഇല്ലാതെ എല്ലാ സ്ഥലത്തേക്കും ഓടിയെത്തുന്ന പ്രിയപ്പെട്ട സയ്യിദവറുകള്, എനിക്ക് പ്രിയപ്പെട്ട പാപ്പയോട് പ്രത്യേകമായ കടമയുണ്ട്.
ഞാൻ എന്റെ കല്യാണത്തിന് നിക്കാഹിന് വേണ്ടി തങ്ങളുപ്പാപ്പയെ ക്ഷണിച്ചപ്പോ കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് യാതൊരു മടിയും കൂടാതെ നേരത്തെ തന്നെ ആ മജ്‌ലിസിലേക്ക് എത്തിച്ചേരുകയും ദുആ ചെയ്യുകയും ചെയ്ത് ഞങ്ങളെ സന്തോഷിപ്പിച്ച പ്രിയപ്പെട്ട അലി ബാഫഖി തങ്ങളുപ്പാപ്പ എപ്പോഴും ഇങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടുണ്ടാകും.
ഞാൻ എന്റെ കല്യാണത്തിന് നിക്കാഹിന് വേണ്ടി തങ്ങളുപ്പാപ്പയെ ക്ഷണിച്ചപ്പോ യാത്ര ചെയ്ത് യാതൊരു കൂടാതെ നേരത്തെ തന്നെ ആ മജ്‌ലിസിലേക്ക് ചേരുകയും ദുആ ചെയ്യുകയും ചെയ്ത് സന്തോഷിപ്പിച്ച പ്രിയപ്പെട്ട അലി ബാഫഖി തങ്ങളുപ്പാപ്പ എപ്പോഴും ഇങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടുണ്ടാകും.
നമ്മൾ വിചാരിക്കും മൊബൈൽ എന്തെങ്കിലും നോക്കുകയാണെന്നല്ല, മൊബൈലിൽ നോക്കിയിട്ട് ദലായിലുൽ ഖൈറാത്ത് ചൊല്ലുകയാണ്, മൊബൈൽ നോക്കിയിട്ട് ഖുർആൻ ഓതുകയാണ്, മൊബൈൽ നോക്കിയിട്ട് ഹദ്ദാദ് ചൊല്ലുകയാണ്, മൊബൈൽ നോക്കിയിട്ട് ദിക്ർ ചൊല്ലുകയാണ്, സ്വലാത്ത് ചൊല്ലുകയാണ്.
നമ്മൾ വിചാരിക്കും മൊബൈൽ ആണെന്നല്ല, മൊബൈലിൽ നോക്കിയിട്ട് ചൊല്ലുകയാണ്, മൊബൈൽ നോക്കിയിട്ട് ഖുർആൻ ഓതുകയാണ്, മൊബൈൽ നോക്കിയിട്ട് ചൊല്ലുകയാണ്, മൊബൈൽ നോക്കിയിട്ട് ചൊല്ലുകയാണ്, സ്വലാത്ത് ചൊല്ലുകയാണ്.
ഒരു ദിവസം ഒരുപാട് ഔറാദുകൾ ചൊല്ലിത്തീർക്കാനുണ്ട് തങ്ങളുപ്പാപ്പക്ക്.
ഒരു ദിവസം ഒരുപാട് ഔറാദുകൾ തീർക്കാനുണ്ട് തങ്ങളുപ്പാപ്പക്ക്.
ആ തങ്ങളുപ്പാപ്പയുടെ ആദരിക്കുന്ന ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് 10-ാം തീയതി മദനീയ മജ്ലിസ് നടക്കുന്നത് ഇൻഷാ അല്ലാഹ്.
ആ തങ്ങളുപ്പാപ്പയുടെ ആദരിക്കുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് 10-ാം തീയതി മദനീയ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ്.
11-ാം തീയതി.